oomakuyil. രചന ആതിര ഹരി. അവതരണം Salimkarulai.
എന്താടി നീ പ്രതികരിക്കാത്തത്? അയ്യോ, നിനക്ക് പ്രതികരിക്കാൻ നാവില്ലല്ലോ അല്ലേ? അവളെ കളിയാക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. കാലിന് ചെറിയൊരു മുടന്തുണ്ടെങ്കിലും നടക്കുന്നതിനൊന്നും അവന് യാതൊരു പ്രശ്നവുമില്ല. എനിക്കറിയാം നിള, നീ എന്താ ചിന്തിക്കുന്നതെന്ന്. നിന്റെ ജീവനും ജീവിതവും പണയം വെച്ച് കിട്ടിയ പണം കൊണ്ടല്ലേ എന്നെ ചികിത്സിച്ചതെന്നല്ലേ? അതേടി, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? ശരിയാണ് നിള, നീ നന്നായി നോക്കൂ എന്നെ, നീ നല്ല കുട്ടിയാ. പക്ഷേ നിന്റെ കൂടെ ജീവിതകാലം മുഴുവൻ എനിക്ക് പറ്റില്ല. പിന്നെ എന്നെ പോലെ എൻ്റെ കൂട്ടുകാർ മോഹിച്ച മുതലല്ലേ നീ. നാളെ നമ്മളൊന്നായി ജീവിക്കുമ്പോൾ സ്വാഭാവികമായും എൻ്റെ ഫ്രണ്ട്സിനെ കാണേണ്ടി വരും. അപ്പോൾ അവർ നിന്നെ ആ പഴയ കണ്ണുകൊണ്ടല്ലേ കാണൂ. എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നു എന്നവൾ വിരലുകൾ കൊണ്ട് എണ്ണി ചോദിച്ചു. നീ എന്താ നിള പൊട്ടിയാണോ? നീ പോലും അറിയാതെ നീ ഗർഭിണിയായെന്ന് പറഞ്ഞ? അല്ലേലും നീ ഒരു പൊട്ടിയാ. അതുകൊണ്ടല്ലേ എൻ്റെ സ്നേഹപ്രകടനത്തിൽ നീ വീണുപോയത്. പക്ഷേ നിനക്ക് ദൈവാനുഗ്രഹം കൂടുതലാ. അതുകൊണ്ടാ ഓരോ കാരണങ്ങൾ കൊണ്ടും നിന്നെ ദൈവം രക്ഷിക്കുന്നതല്ലേ. ഇപ്പൊ വയറ്റി കിടക്കുന്ന ഈ സാധനങ്ങളുടെ പേരിൽ ഇനി ആരുടെ രൂപത്തിലാ? നിന്റെ ഏട്ടൻ്റെയോ? 3 ആഴ്ച കഴിഞ്ഞ അവൻ വരും. അതിനു മുന്നേ ഞാനെല്ലാം ശരിയാക്കാൻ കേട്ടോ. പിന്നെ നിന്നെ ആഗ്രഹിച്ചെങ്കിൽ സ്വന്തമാക്കാൻ ഈ ചെരടിൻ്റെ ഒപ്പം നീ കോത്തിട്ടിരിക്കുന്ന ഈ താലി ശരത്തിന് ആവശ്യമില്ല. പിന്നെ നാളെ കേസ് കേൾക്കാൻ മേലാത്തോണ്ടാ. അപ്പൊ എങ്ങനാ? ഷർട്ടിന്റെ ബട്ടൺ അടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ വേഗം പുറത്തേക്കിറങ്ങി സരസ്വതിയുടെ റൂമിന് അനക്കമുണ്ടാക്കാതെ കയറി. ഛേ! സ്വയം മുഷ്ടി ചുരുട്ടി മറുകൈ വെള്ളയിൽ ഇടിച്ചുകൊണ്ട് അവൻ കുറച്ചു നേരം സരസ്വതിയുടെ റൂമിന്റെ വാതിൽക്കൽ നിന്ന് റൂമിലേക്ക് പോയി. സ്വർണപാദങ്ങൾ അണിഞ്ഞ മനോഹരമായ ആ കാൽപാദങ്ങൾ കൊണ്ട് വെള്ളത്തിലേക്ക് കാലിട്ടടിക്കുന്നു. വെള്ളം തട്ടിത്തെറിപ്പിച്ച് കളിക്കുന്ന ആ പാദങ്ങളെ കൊതിയോടെ, എന്നാൽ അതിലേറെ പ്രണയത്തോടെ കുറച്ചു നേരം തന്നെ നോക്കി നിന്നു. ഊമക്കുയിലേ, തന്റെ വിളിക്ക് കാതോർത്തിരുന്നത് പോലെ അവൾ തന്നെ തിരിഞ്ഞു നോക്കി പുഞ്ചിരിയോടെ. കരിമഷി എഴുതിയ കണ്ണുകൾ, കാറ്റിൽ പാറി പറക്കുന്ന മുടിയിഴകളെ ഒരു കൈകൊണ്ട് മാടിയൊതുക്കി. കൈനിറയെ കുപ്പിവളകൾ. ഒരു കള്ളച്ചിരിയോടെ അവളുടെ അടുത്തായി ഇരുന്നു കൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ടു. അവളുടെ ചുണ്ടിലും സ്വതവേയുള്ളൊരു പുഞ്ചിരി അപ്പോഴും ഉണ്ട്. തന്റെ കൈയുടെ സ്ഥാനം മാറി അവളുടെ പുറത്തൂടെ ഇടുപ്പിലമർന്നു. അവളുടെ കവിളിലൊന്ന് മുത്തി. താൻ മുമ്പ് എപ്പോഴും അനുഭവിച്ച അതേ മൃദുലത. അവളെയും കൊണ്ട് ആ പടിക്കെട്ടിലേക്ക് ചാഞ്ഞു. അപ്പോഴും അവളുടെ തലയുടെ പിൻഭാഗം തന്റെ കൈക്കുള്ളിൽ ഭദ്രമാണ്. പതിയെ തലയൊന്നുയർത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളൊന്ന് പിടഞ്ഞു. എന്തേ ഇന്ന് ഓടിപ്പോകണ്ടേ? അവളുടെ കാതിലൊന്ന് മുത്തി അവൻ ആർദ്രമായി ചോദിച്ചു. അവളെപ്പോഴും അവന്റെ വെള്ളാരം കണ്ണുകളുടെ ഭംഗി ആസ്വദിക്കുകയാണ്. പെട്ടെന്ന് വെള്ളത്തിൽ നിന്നും ഒരു ഭീകരരൂപം തങ്ങളുടെ നേർക്ക് ഉയർന്നു വന്നു. ആ രൂപം കണ്ട് അവൾ ഭയന്നുകൊണ്ട് അവന്റെ കയ്യിൽ മുറുകെ ചുറ്റിപ്പിടിച്ചു. ഞൊടിയിടയിൽ ആ രൂപം അവളെയും എടുത്ത് വെള്ളത്തിലേക്ക് താഴ്ന്നു പോയി. ഉറക്കെ കരയാനാവാതെ ആ രൂപത്തോടൊപ്പം അവളെ വെള്ളത്തിലേക്ക് താഴ്ന്നു പോയത് നിസ്സഹതിയോടെ താൻ നോക്കി നിന്നു. നിളാ!
സിദ്ധു അലറിക്കൊണ്ട് എഴുന്നേറ്റു. അവൻ നന്നായി വിയർത്തിയിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് വെറുതെ ബാൽക്കണിയിൽ കാർത്തിയുമായി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കൗശിലേക്ക് കിടന്ന് അറിയാതെ മയങ്ങിപ്പോയതാണ്. എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നിന്നു. ചുറ്റുമുള്ള ഇരുട്ടിൽ നേരിയ വെളിച്ചത്തിലൂടെ ചുറ്റും കണ്ണുകൾ പായിച്ച് തലമുടി കൊരുത്തു വലിച്ചു. എന്തുകൊണ്ടാ താൻ നിളയുടെ പേര് വിളിച്ചത്? പ്രണയാർദ്രമായി oomakuyil എന്ന് വിളിച്ച നാവുകൊണ്ട് തന്നെ. കൈകൾ അറിയാതെ തന്റെ ചുണ്ടിനെയും കവിളിനെയും തഴുകി. അന്ന് അവളുടെ ചുണ്ടുകൾ മുത്തിയപ്പോൾ അനുഭവിച്ച അതേ ആർദ്രത. അത് സ്വപ്നത്തിലാണെങ്കിൽ പോലും ഞാൻ അറിയുന്നു. എന്തെങ്കിലും അരുതാത്തത് സംഭവിക്കാൻ പോകുവാണോ എൻ്റെ മകൾ? ഇനി അവർ തമ്മിൽ അരുതാത്തത് എന്തെങ്കിലും നടന്നു? റെയിലിങ്ങിൽ കൈമുറുക്കി. നോ, പാടില്ല. അവർ തമ്മിൽ ഒന്നും നടക്കാൻ പാടില്ല. എന്താ എനിക്ക് എന്താ സംഭവിക്കുന്നത്? അവർ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകരുതെന്ന് എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത്? തൻ്റെ മകൾ തന്നെയാണോ കാരണം? അതോ താൻ നിളയെ? ഏയ് നോ, അവൾ മറ്റൊരാളുടെ ഭാര്യയാണ്. മനസ്സ് പറയുന്നത് ബുദ്ധി സമ്മതിച്ചു കൊടുക്കാതെ മനസ്സും ബുദ്ധിയും പരസ്പരം പിടിവലി നടത്തുന്നു. അത് തൻ്റെ മക്കളെ ഓർത്തുള്ള ടെൻഷനാണെന്ന് ബുദ്ധി പറഞ്ഞ് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. മെല്ലെ കൗച്ചിലേക്ക് തന്നെ കിടന്നു. കണ്ണിന് കുറുകെ കൈവച്ച് ചിന്തകൾക്ക് വിരാമമിട്ടു. ചുറ്റും രണ്ട് പിഞ്ചോമനകളുടെ ചിരിയും കളിയും മാത്രം. ആ ചിന്തയിൽ മാത്രം മുഴുകി അവൻ ഉറക്കത്തിലേക്ക് പതിയെ വീണു. ഈ പെണ്ണെന്താ ഇവിടെ കിടന്നുറങ്ങുന്നത്? രാവിലെ ഉറക്കമുണർന്ന സരസ്വതി തന്റെ മുറിയിൽ ഒരു മൂലയിൽ ഭിത്തിയോട് ചാരിയിരുന്നുറങ്ങുന്ന നിളയെ നോക്കി പറഞ്ഞു. അഴിഞ്ഞുലഞ്ഞ മുടി വാരിക്കെട്ടി അവരവളുടെ അടുത്തേക്ക് നടന്നു. ഡീ ഡീ പെണ്ണേ! സരസ്വതി തട്ടി വിളിച്ചത് നിള ഞെട്ടി കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. അപ്പോഴും കൈകൊണ്ട് തന്റെ വയറിൽ തന്റെ മക്കളെ സുരക്ഷാ വലയം തീർത്തിരുന്നു. എന്താടി നീ നോക്കുന്നത്? എന്തിനാ ഇവിടെ വന്നിരുന്ന് ഉറങ്ങുന്നത്? ഒന്നും മിണ്ടാതെ പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഈ പെണ്ണിനിതെന്താ? ആ വല്ല സ്വപ്നവും കണ്ട് പേടിച്ച് കാണും. ഓരോന്നും സ്വയം പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്ക് നിള അടുപ്പിൽ തീ കത്തിച്ച് കാപ്പിക്ക് വെള്ളം വെച്ച് കുളിക്കാനായി പോയിരുന്നു. നിള കുളി കഴിഞ്ഞ് വന്ന് തുണി വിരിച്ചു കൊണ്ടിരുന്നപ്പോൾ കണ്ടു ഉമ്മറത്ത് നിൽക്കുന്ന ശരത്തിനെ. അവൻ ഇന്നലെ പറഞ്ഞ ഓരോ വാക്കുകളും ഇടിമുഴക്കം പോലെ പിന്നെയും തന്റെ കാതുകളിൽ പ്രതിഫലിച്ചു. അതിന്റെ പ്രതിഫലമെന്നോണം കണ്ണുകൾ നിറഞ്ഞു. ഉമ്മറത്തേക്ക് ശരത്തിനുള്ള കാപ്പിയുമായി വന്ന സരസ്വതിയുടെ സംസാരമാണ് ചിന്തകളിൽ നിന്നുണർന്നത്. ഞാൻ രാവിലെ പെണ്ണിന്റെ അടുത്തോട്ട് പോകും, 2 ദിവസം കഴിഞ്ഞാ വരൂ. നിളൊരു ഭയത്തോടെ സരസ്വതിയെ നോക്കി. സരസ്വതിയുടെ അടുത്ത് നിന്ന് വിജയച്ചിരിയോടെ തന്നെ നോക്കുന്ന ശരത്തിനെ അവൾ കണ്ടിരുന്നു. പോകരുതെന്ന് പറയണമെന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഉപദ്രവിച്ചാലും അവരൊരാശ്രയം തന്നെയായിരുന്നു. എത്ര നാളായി പെണ്ണിനെയും കൊച്ചിനെയും ഒന്ന് കണ്ടിട്ട്. 2 ദിവസം കഴിഞ്ഞ് അവരെയും കൂട്ടി വരാം. ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു നിന്നെ കാണാൻ ഇങ്ങോട്ട് വരണമെന്ന്. അവൻ എവിടെയാ സമയം? പിന്നെ അവിടുന്ന് കുഞ്ഞിനെയും കൊണ്ട് ഇത്തറ്റം വരേണ്ടേ. നിള അരി അടുപ്പിലിട്ടിട്ടുണ്ട്, നീ പോകാൻ നേരം തടയിലിട്ടേക്ക്. നിള അവരെ നോക്കി തലയാട്ടി. അവരകത്തേക്ക് പോയ പുറകെ നിളയും പോയി. അടുക്കളയിലേക്ക് കയറി കറിക്കുള്ളതൊക്കെ ശരിയാക്കാൻ തുടങ്ങി. കഞ്ഞി തിളക്കുന്ന ഗന്ധം മൂക്കിലേക്ക് അടിച്ചതും വെമിറ്റ് ചെയ്യാനായി പുറത്തേക്ക് ഓടി. നിള വെമിറ്റ് ചെയ്യുന്ന ശബ്ദം കേട്ട് ചുണ്ടോട് ചേർത്ത് കാപ്പി അവൻ ഈർഷ്യയോടെ ചുണ്ടിൽ നിന്നും മാറ്റി. നിള വായും മുഖവും കഴുകി തിരിച്ചു കയറാൻ തുടങ്ങിയപ്പോൾ കണ്ടു പുച്ഛത്തോടെ തന്നെ നോക്കുന്ന ശരത്തിനെ.
നാശം, ഒരു വാ വെള്ളം ഇറക്കാനും സമ്മതിക്കില്ല. പറഞ്ഞുകൊണ്ട് ശരത്ത് കയ്യിലിരുന്ന ഗ്ലാസ്സിലെ കാപ്പി അവളുടെ മുന്നിലേക്ക് മുറ്റത്തേക്ക് കളഞ്ഞു. നീ അനുഭവിക്കാൻ പോകുവാടി, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഞാൻ പറയുന്നതനുസരിച്ച് എനിക്ക് വഴങ്ങി ജീവിക്കുന്ന നിനക്ക് നല്ലത്. തലകുനിച്ച് നിൽക്കുന്നവളുടെ താടിക്ക് പിടിച്ചു ഉയർത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് പറഞ്ഞു. അവളവന്റെ കൈ തട്ടിമാറ്റി. അപ്പോഴും ആ കണ്ണുകൾ നിറഞ്ഞു തന്നെ ഇരുന്നു. ഞാനെന്ത് തെറ്റാ ചെയ്തതെന്ന് കൈകൾ ഉയർത്തി കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ സൗന്ദര്യം, നിന്റെ ഈ ശരീരം, അതാണ്, അത് നിനക്കൊരു ശാപമാണെന്നുള്ള. പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് പോയി. കാലിന് ചെറിയ രീതിയിലുള്ള ചട്ട് മാത്രമേ ഉള്ളൂ. ഡേയ്, സരസ്വതി വിളിക്കുന്നത് കേട്ട് അവൾ പെട്ടെന്ന് മുഖം തുടച്ച് തിരിഞ്ഞു നോക്കി. അവർ സാരിയൊക്കെ എടുത്ത് റെഡിയായി കയ്യിൽ പേഴ്സും കുടയുമായി പുറത്തേക്ക് വന്നു. ഞാൻ ഇറങ്ങുവാ, ഇന്നിനി കടയിലൊന്നും പോകണ്ട, ശരിയെങ്കിൽ. അവൾ തലയാട്ടിക്കൊണ്ട് അവർ പോകുന്നത് നോക്കി നിന്നു. അകത്തേക്ക് കയറാൻ തുടങ്ങിയ നീള കണ്ടു ശരത്ത് മുറ്റത്തുള്ള മുല്ലയിൽ നിന്നും പൂക്കൾ പറിച്ചെടുക്കുന്നത്. അവളിതെന്താ ഇപ്പൊ എന്നോർത്ത് അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ കണ്ടു അവന്റെ കണ്ണുകൾ തന്നെ ഒഴിയുന്നത്. അവൾ വേഗം അകത്തേക്ക് കയറി. അമ്മയുമില്ല, എങ്ങനെയെങ്കിലും കടലിലേക്ക് പോകാൻ പറ്റിയിരുന്നെങ്കിലെന്ന് അവൾ മനസ്സിലോർത്തു. നീള, ശരത്തിന്റെ വിളി കേട്ട് അവൾ ഞെട്ടി. നീള, ഇങ്ങോട്ട് വാ. അവൾ മടിച്ചു നിന്നെങ്കിലും പേടിയോടെ അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അവൾ കണ്ണുകൾ മിഴിച്ചു. പൂക്കൾ കൊണ്ട് ബെഡ് മുഴുവൻ അലങ്കരിച്ചിരിക്കുന്നു. എന്താ നിള, നീ ഭയന്നു പോയോ? വാ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയൊന്നും പറയുന്നില്ല, ഇപ്പൊ പകലല്ലേ. വാ, തേ കണ്ടില്ലേ നിനക്ക് വേണ്ടി ഞാൻ അലങ്കരിച്ചത്. വാ നിള. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അവനെ പുറകോട്ട് തള്ളി. അവൻ പാഞ്ഞു വന്നവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. ഡേയ്, ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് അനുസരിച്ച് നിന്നാ നിനക്ക് കൊള്ളാമെന്ന്. അപ്പോഴും അവന്റെ കയ്യിൽ കിടന്ന് കുതറി അവൾ. അവൻ കൈ ഉയർത്തി അവളുടെ കവളിൽ ശക്തമായി അടിച്ചു. അവൾ തറയിലേക്ക് വീണുപോയി. കവളിൽ കൈവച്ചുകൊണ്ട് കലങ്ങിയ കണ്ണുകളോട് അവൾ അവനെ നോക്കി. ഇനി മുതൽ നിന്റെ അവസ്ഥ ഇത് തന്നെയാടി. ഈ വയറ്റി കിടക്കുന്ന സാധനങ്ങളല്ലേ എല്ലാത്തിനും കാരണം. ഇപ്പൊ തന്നെ അത് ഞാൻ തീർത്തു തരാം. പറഞ്ഞുകൊണ്ട് കാലുയർത്തി അവളുടെ വയറിൽ ചവിട്ടാൻ തുടങ്ങിയതും രണ്ട് കൈ കൊണ്ടും വയറ് പൊതിഞ്ഞു പിടിച്ച് അരുതെന്ന് കരഞ്ഞുകൊണ്ട് തലയനക്കി. അവന്റെ കാലുകൾ തന്റെ വയറിന് മീതെ ഉയർന്നത് കണ്ട് കണ്ണുകൾ മുറുകെ അടച്ചു പോയി. പുറകിൽ നിന്നും ശക്തമായ കാലുകളുടെ പ്രഹരത്താൽ അവൻ തെറിച്ചു വീണു. വീണെടുത്തുനിന്ന് മുഖമുയർത്തി നോക്കിയ ശരത്ത് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടു. കാർത്തി. അവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇവൻ വല്ല ചെയ്തോ? അവളുടെ കവിളിലെ പാടിൽ തൊട്ടുകൊണ്ട് അവൻ ചോദിച്ചു. വേദന കൊണ്ട് നെറ്റിയൊന്ന് ചുളിച്ചുകൊണ്ട് അവളില്ലെന്ന് തലയനക്കി. ഡാ! ശരത്ത് എഴുന്നേറ്റുകൊണ്ട് കാർത്തിയുടെ നേരെ ചീറി. നിർത്തടാ ചേറ്റേ, നീയൊക്കെ ഒരാണാണോടാ? ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളെ കീഴ്പ്പെടുത്താൻ നോക്കുന്നോ? നിന്നെയൊക്കെ വിളിക്കേണ്ടത് കേട്ടോടാ നായേ, അവനോടായി പതിയെ പറഞ്ഞു. പെട്ടെന്ന് അവന്റെ ശ്രദ്ധ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ബെഡിലേക്ക് വീണു. ഛേ! ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി. ഇനി നീ ഇവളുടെ നേരെ നിന്റെ ദുഷിച്ച ചിന്തകളുമായി ചെന്നോ ഇതൊരു വാണിങ്ങായി എടുത്താൽ മതി. പിന്നെ ഇവളുടെ ഉദരത്തിൽ വളരുന്നത് എന്റെ സിദ്ധുവിന്റെ കുഞ്ഞുങ്ങളാ. ഡോക്ടർ പറഞ്ഞ നീ കേട്ടതാണല്ലോ. വാങ്ങിച്ച് കാര്യം കണ്ട പണത്തിന് നന്ദിയെങ്കിലും കാണിക്കടാ. നീ എഴുന്നേക്കാതെ കിടക്കുന്നത് തന്നെയായിരുന്നടാ നല്ലത്. നിനക്ക് വേണ്ടിയാണല്ലോ ഈ പാവം പെണ്ണ് ഇതെല്ലാം അനുഭവിച്ചത്. ദാ നിന്റെ ഈ മെഡിസിൻ ഇന്നലെ കാറിൽ വെച്ച് മറന്നതാ. ഇനി ഇത് കഴിക്കാതെ നീ എഴുന്നേൽക്കാതിരിക്കണ്ട. എന്നിട്ട് നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ. പറഞ്ഞുകൊണ്ട് നിളയൊന്ന് നോക്കി അവൻ പുറത്തേക്ക് ഇറങ്ങി കാറെടുത്ത് പോയി. ശരത്തും ദേഷ്യത്തിൽ ഡോറ് വലിച്ചടിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിള കരഞ്ഞുകൊണ്ട് ഊർന്ന് താഴേക്കിരുന്നു. മുഖം കാൽമുട്ടിൽ പൂഴ്ത്തി വെച്ച് കരഞ്ഞു. അപ്പോഴും ആ അമ്മയുടെ കരങ്ങൾ തന്റെ ഉദരത്തിലെ മക്കളിൽ വലയം ചെയ്തിരുന്നു. അമ്മയാണെന്ന് മൗനമായി പറഞ്ഞുകൊണ്ട് തിരിച്ച് ഓഫീസിലേക്ക് പോകുമ്പോൾ കാർത്തിയുടെ മനസ്സ് മുഴുവൻ കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങളിലായിരുന്നു. ദേഷ്യം കൊണ്ട് സ്റ്റിയറിംഗിൽ ആഞ്ഞടിച്ചു. അവൻ ഇനിയും സിധുവിനോട് പറയണം. വേണ്ട, നോക്കാം. മനസ്സിൽ ഓർത്തുകൊണ്ട് കാർത്തി ഓഫീസിലേക്ക് പോയി. ഏറെ നേരത്തിന് ശേഷം ശരത്ത് തിരിച്ചു വന്നപ്പോൾ കൂടെ മറ്റൊരു സ്ത്രീയെയും കണ്ട് നിള കണ്ണുകൾ മിടിച്ചു നിന്നു. അവളെ മറികടന്ന് ആ സ്ത്രീയുടെ തോളിലൂടെ കൈയിട്ട് അകത്തേക്ക് കയറിയവൻ തന്നോടുള്ള വാശിക്ക് റൂമിലേക്ക് കയറി ഡോറ് വലിച്ചടിച്ച അയാളോട് ശരിക്കും പുച്ഛം തോന്നുന്നു. എല്ലാം നേരത്തെ പരിചയമുള്ളതുപോലെ. അല്ലെങ്കിലും ഇത്രയും പരിചയത്തോടെ ഇത്ര പെട്ടെന്ന് മറ്റൊരു പെണ്ണിനെ. ആരാ ആ സ്ത്രീ? ഒരു ചുമരിനപ്പുറം കേൾക്കുന്ന ചിരിയും കളിയും കേൾക്കുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. താലി ചാർത്തിയവൻ മറ്റൊരു സ്ത്രീയുമായി തൻ്റെ മുന്നിൽ. എന്തുകൊണ്ടാ ദൈവമേ ഇനിയും പരീക്ഷണം? എന്തുകൊണ്ടാ എനിക്ക് മാത്രം ഇങ്ങനെ? കഴുത്തിലെ ചരടിൽ കിടന്ന താലിയിൽ മുറുകെ പിടിച്ച് മൗനമായി കരഞ്ഞുകൊണ്ടവൾ മന്ത്രിച്ചു. അകത്തുനിന്ന് കേൾക്കുന്ന ശിൽക്കാര ശബ്ദങ്ങൾ പോലും തന്നിലെ ഭാര്യ, അതിലുപരി സ്ത്രീയുടെ പരാജയമാണെന്ന് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഇനിയും മൗനം പാലിച്ചാൽ അത് തന്നോട് താൻ ചെയ്യുന്ന തെറ്റാകും. അവൾ എഴുന്നേറ്റ് ഡോറിൽ മുട്ടി. തുറക്കാതെയായപ്പോൾ പിന്നെയും പിന്നെയും തട്ടിക്കൊണ്ടിരുന്നു ശക്തിയായി. തൻ്റെ കൈകൾ സ്വയം വേദനിക്കുന്ന പോലെ തട്ടിക്കൊണ്ടിരുന്നു. ഉള്ളു നീറുന്ന വേദനയിലും സ്വന്തം കരങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ഛേ, നാശം! ആലാസത്തോട് ആ സ്ത്രീയിൽ നിന്നും മടന്നു മാറി തന്റെ മുണ്ടെടുത്തെടുത്തുകൊണ്ട് ഡോറ് തുറന്നു. എന്താടി? കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ റൂമിനുള്ളിലേക്ക് നീണ്ടപ്പോൾ കണ്ടു ബെഡിൽ നഗ്നത മറച്ച് മാറോട് പുതപ്പ് ചേർത്ത് കിടക്കുന്നവളെ. ആ എന്താ ഇത്? മൗനമായി അവൾ കൈവിരലകത്തേക്ക് ചൂണ്ടി അവനോട് ചോദിച്ചു. എന്റെ ഭാര്യയിൽ നിന്നും കിട്ടാത്ത പലതും തെരുവിലെ വേശ്യയിൽ നിന്നും ഞാൻ കണ്ടെത്തുന്നു. കടന്ന് പോടി. അവൾക്ക് മുന്നിൽ ആ വാതിൽ കൊട്ടിയടക്കപ്പെട്ടു. അതിന്റെ ആഘാതത്താൽ അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. ഊർന്ന് താഴേക്കിരുന്ന് കരഞ്ഞു. ഒരാശ്രയത്തിനായി തല ഭിത്തിയിലേക്ക് ചാരി മൗനമായി കരഞ്ഞു. ദൈവമേ എന്ന് ഉറക്കെ വിളിച്ച് പൊട്ടിക്കരയാൻ പോലും ആകാതെ. അപ്പോഴും ഒരു കൈ കൊണ്ട് തന്റെ മക്കളിൽ ആ അമ്മ സുരക്ഷാ വലയം തീർത്തിരുന്നു. അകത്ത് നിന്നും ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടവൾ പിടഞ്ഞെഴുന്നേറ്റു. ഷർട്ടിന്റെ ബട്ടണിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ശരത്ത് തന്നെ പുച്ഛത്തോടെ ഒന്ന് നോക്കി.
ആ, തൻ്റെ പേരെന്താ? ശരത്തിന്റെ പുറകെ ഇറങ്ങി വരുന്ന സ്ത്രീയോട് അവൻ ചോദിച്ചു. ശീതൾ. ആ, എത്രയാ തൻ്റെ റേറ്റ്? 5000. ഹാൻഡ് ബാഗ് തോളിലേക്കിട്ട് അവൾ പറഞ്ഞു. 10,000 ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ശീതളിനെ നോക്കി വഷളൻ ചിരിയോടെ പറഞ്ഞു. You are very hot and sexy. ശീതളിന്റെ കവിളിൽ തലോടിക്കൊണ്ട് തന്റെ മുഖത്ത് നോക്കി പറയുന്നവനെ നോക്കി മുഖം തിരിച്ച് അടുക്കളയിലേക്ക് പോയി. ഓക്കെ ശീതൾ, താൻ പോക്കോ, ഞാൻ വിളിക്കും. ഓക്കെ, എപ്പോ വിളിച്ചാലും ഞാൻ റെഡിയാണേ. അവന്റെ കവിളിൽ കുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒരു പേപ്പർ എടുത്ത് തന്റെ ഫോൺ നമ്പർ എഴുതി അവന് നേരെ നീട്ടി. അവനത് വാങ്ങി. അവൾ പോകുന്നത് നോക്കി നിന്ന് അകത്തേക്ക് കയറിയവൻ. അപ്പോ അയാളുടെ അക്കൗണ്ടിൽ നിറയെ പണമുണ്ടല്ലേ? ഓരോ തവണത്തെ ചികിത്സയ്ക്ക് വേണ്ടി താൻ ആ തമിഴന്റെ കയ്യിൽ നിന്ന് 10-ഓ 5000 കടം വാങ്ങുന്നത് അറിഞ്ഞിട്ടും ഇന്ന് വരെ അക്കൗണ്ടിൽ ഒരു രൂപ പോലും എടുത്തിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. ഇന്ന് ആ സ്ത്രീക്ക് വേണ്ടി വെറുതെ ഇത്രയും തുക, അതും അയാളേക്കാൾ പ്രായമുള്ള ഒരാളുമായി. മനസ്സിലോർത്തുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. ഹലോ. ശരത്തിന്റെ ശബ്ദം കേട്ടാണ് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നത്. തൻ്റെ അടുത്ത് നിൽക്കുന്നവനെ കണ്ട് രണ്ടടി പിറകിലോട്ട് നീങ്ങി നിന്നു. എന്താടി കരയുവാണോ? കേട്ടോ നിള, നിന്നോടുള്ള വാശിയും ദേഷ്യവും കൊണ്ട് ഇറങ്ങിപ്പോയതാ. മനസ്സ് മടുത്ത് ഒരിടത്ത് ഇരുന്നപ്പോഴാ ഒരാശ്വാസം പോലെ തോളിലൊരു കരസ്പർശം പറഞ്ഞത്. ഒരു വശ്യമായ ചിരിയോടെ എന്നെ നോക്കി നിൽക്കുന്ന സ്ത്രീയാണ് കണ്ടത്. പിന്നെ പറയണ്ടല്ലോ, നേരിട്ട് കണ്ടതല്ലേ എല്ലാം. പിന്നെ ഒരു പുരുഷനെ അറിയാത്ത നിന്നോടൊക്കെ ഇത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവൾ തലതാഴ്ത്തി നിന്നു. സ്വയം താൻ തന്നെ തന്നെ കൊഞ്ഞനെ മുത്തുന്നു. നിനക്ക് വേണ്ടി എൻ്റെ കവളിൽ പതിഞ്ഞവൻ്റെ കൈ അവന് ഞാൻ മറുമരുന്ന് കൊടുത്തിരിക്കും. പറഞ്ഞുകൊണ്ട് റിങ് ചെയ്ത ഫോണെടുത്ത് പുറത്തേക്ക് പോയി. അപ്പോഴും അവൾ മൗനമായി കരഞ്ഞു. സിദ്ധു ഓഫീസിലേക്ക് പോകാൻ റെഡിയായി സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്നു. വൈറ്റ് ഫോർമൽ ഷർട്ടും ബ്ലാക്ക് ജീൻസും ലാപ്പും അടങ്ങിയ ബാഗ് ഒരു കയ്യിലും കൈത്തണ്ടിയിൽ കോട്ടും ഒരു കയ്യിൽ മൊബൈലും. ഇന്നേട്ടൻ താമസിച്ചോ? കാത്തേട്ടൻ നേരത്തെ പോയല്ലോ. താമസിച്ചു മോളെ. കഴിക്കാൻ എടുക്കട്ടെ ഏട്ടാ? വേണ്ട മോളെ, ക്യാൻറ്റീന്ന് കഴിച്ചോളാം. കിച്ചണിൽ നിന്ന് ദേവമ്മയുടെ ശബ്ദം കേട്ട് സിദ്ധു തിരിഞ്ഞു നിന്നു. ജാനുജി, സിദ്ധുട്ടന് രണ്ട് മക്കളാ ജനിക്കാൻ പോകുന്നത്. സത്യാണോ കുഞ്ഞെ? ജാനമ്മ ചോദിച്ചു. അതെ. എന്തായാലും ഐശ്വര്യല്ല സിദ്ധുമോന്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്, അത് തന്നെ സമാധാനം. കറിക്കുള്ള കഷ്ണങ്ങൾ അടുപ്പിലേക്ക് വെച്ചുകൊണ്ട് ജാനമ്മ പറഞ്ഞു. ഒന്ന് പതിയെ, ഇപ്പൊ എഴുന്നേറ്റ് വരും. ദേവമ്മ പറഞ്ഞു. കുഞ്ഞ് കണ്ടോ ആ മോളെ? കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടോ? ഞാൻ കണ്ടില്ല ജാനമ്മേ, നല്ല ഭംഗിയുണ്ടെന്നാ തീർത്ഥമോള് പറഞ്ഞത്. ആ മോളെ എങ്ങനെ ഇരുന്നാലും മക്കൾക്ക് സിദ്ധൂട്ടിന്റെയോ ഐശ്വര്യയുടെയോ മുഖച്ഛായല്ലേ കിട്ടൂ. എന്തായാലും ആ മോൾക്ക് നല്ലൊരു തുക കൊടുക്കണം. എന്റെ മക്കളെ ചുമക്കുന്ന ഗർഭപാത്രത്തിന് നിങ്ങൾ വിലയിടണ്ട. സിദ്ധുവിന്റെ ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ദൈവം എഴുന്നേറ്റും എഴുന്നേറ്റു. ജാനമ്മ സിദ്ധുവിന്റെ ഒരു നോട്ടത്തിൽ പേടിച്ച് തലതാഴ്ത്തി മാറി നിന്നു. മോനെ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾ എങ്ങനെ ഉദ്ദേശിച്ചാലും എനിക്കൊന്നുമില്ല. പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. ഏട്ടാ. തീർത്ത വിളിച്ചത് കേൾക്കാതെ അവൻ പുറത്തേക്ക് ഇറങ്ങി കാർ സ്റ്റാർട്ടാക്കി പോയി.
അയ്യേ അമ്മക്കുട്ടി വിഷമിക്കണ്ട, ഏട്ടന്റെ സ്വഭാവം അറിയാവുന്നല്ലേ. വേഗം കഴിക്കാനെടുത്തതാ, എനിക്ക് നേരാകുന്നു. അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇടയ്ക്ക് വാച്ചിൽ നോക്കി അവൾ പറഞ്ഞു. നിറഞ്ഞു വന്ന കണ്ണുകളെ തുടച്ചുകൊണ്ട് അവൾ കഴിക്കാനായി എടുത്തു കൊടുത്തു. എന്നാൽ ഈ സമയം ഐശ്വര്യ ചിന്തിക്കുകയായിരുന്നു, ഇരട്ടിക്കുട്ടികളായ സ്ഥിതിക്ക് ഒന്നിനെ എനിക്ക് തന്ന് ഒഴിവാക്കി വിടുവോ? താൻ വിചാരിച്ചൊന്നും നടക്കില്ലേ? ഏയ് സിദ്ധുവിന്റെ ചോരല്ലേ, രണ്ട് കുട്ടികളെ അവന് വേണമെന്ന് പറയും. എനിക്കപ്പോ ഇവിടെ നിൽക്കാം. നിന്റെ താലി ഒരു തവണ കൂടെ ഞാൻ നേടും. ഒരു വിജയച്ചിരിയോടെ അവൾ ഓർത്തു. എൻ്റെ അമ്മയെ ഇവിടുന്ന് ഇറക്കി വിട്ട നിന്നെ കൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ പറയിക്കും സിദ്ധു. ഓരോന്ന് മനസ്സിലോർത്തവൾ ഗൂഢമായി ചിരിച്ചു.